പഴശ്ശി റിസർവയറിന്റെ ഷട്ടറുകൾ അടച്ച് വെള്ളം സംഭരിക്കാൻ തുടങ്ങുകയും അണക്കെട്ടിൽ വെള്ളം നിറയുകയും ചെയ്തതോടെ വൻതോതിൽ മാലിന്യങ്ങൾ ഒഴുകിയെത്തി അടിഞ്ഞിരിക്കുകയാണ്. കിലോമീറ്ററുകൾ ദൂരത്തിൽ നിന്നും വെള്ളത്തിന്റെ ഒഴുക്കിനോടൊപ്പം തന്നെ ഒഴുകിയെത്തിയതാണ് മാലിന്യങ്ങളും. അടച്ചിട്ടിരിക്കുന്ന ഷട്ടറുകളുടെ സമീപത്ത് വെള്ളത്തിന്റെ മുകൾ പരപ്പിൽ ഏറെ ദൂരത്തിലാണ് ഇവ അടിഞ്ഞിരിക്കുന്നത്. ഇത്തവണത്തെ കാലാവസ്ഥയിലെ മാറ്റവും മഴയുടെ കുറവും വരൾച്ചയുടെ മുന്നറിയിപ്പും കാരണം സംഭരണി നവംബറിൽ തന്നെ ഷട്ടറുകൾ അടക്കാൻ അധികൃതർ തീരുമാനിക്കുകയായിരുന്നു. മുൻകാലങ്ങളിൽ നവംബർ അവസാനത്തിലാണ് ഷട്ടറുകൾ പൂർണ്ണമായി അടച്ച് വെള്ളം സംഭരിക്കാൻ തുടങ്ങാറ്. പഴശ്ശി റിസർവയറിലെ ആകെയുള്ള പതിനാറ് ഷട്ടറുകളും അടച്ചെങ്കിലും ജലവിതാനം നിയന്ത്രിക്കാൻ രണ്ടെണ്ണം അല്പം തുറന്ന് വെള്ളം വളപട്ടണം പുഴയിലേക്ക് ഒഴുക്കുന്നുണ്ട്. കനാലിലൂടെ വെള്ളം ജനുവരി അവസാനത്തിൽ തുറന്ന് ഒഴുക്കുന്നതോടെ ഷട്ടറുകൾ മുഴുവനും അടക്കും. ജില്ലയിലെ എല്ലാ ഭാഗങ്ങളിലേക്കും ജപ്പാൻ കുടിവെള്ള പദ്ധതി, ജലജീവൻ പദ്ധതിയടക്കം നിരവധി പ്രദേശങ്ങളിലേക്ക് ശുദ്ധജലമെത്തിക്കുന്ന പഴശ്ശി അണക്കെട്ടിൽ പ്ലാസ്റ്റിക് മാലിന്യം കുമിഞ്ഞുകൂടുകയാണ്. ഏതാനും സ്ഥലങ്ങളിൽ മുകൾ പരപ്പിൽ മാലിന്യങ്ങൾ വെള്ളത്തിൽ പൊങ്ങി നിറഞ്ഞു കിടക്കുകയാണ്. പ്ലാസ്റ്റിക് കുപ്പികളടക്കമുള്ള നിരവധി സാധനങ്ങൾ ഒഴുകി വന്ന് പൊങ്ങിക്കിടക്കുമ്പോൾ മറ്റു സാധനങ്ങൾ വെള്ളത്തിനടിയിൽ ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കാൻ തുടങ്ങും. ഷട്ടറിനോട് ചേർന്ന് വെള്ളത്തിൽ പരന്നുകിടക്കുന്ന മാലിന്യങ്ങൾ മാറ്റിയില്ലെങ്കിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുമെന്ന ആശങ്കയിലാണ് ജീവനക്കാരും കുടിവെള്ള ഗുണഭോക്താക്കളും.
നവംബർ മാസത്തോടെ പഴശ്ശി ഡാം ഷട്ടറിട്ട് വെള്ളം സംഭരിക്കാൻ തുടങ്ങിയതോടെ ഇരു ഇരിട്ടി മേഖലയടക്കം അണക്കെട്ടിൻ്റെ മേൽഭാഗങ്ങളിൽ നിന്ന് ധാരാളം മാലിന്യങ്ങൾ വന്നിട്ട് പഴശ്ശി അണക്കെട്ടിൻ്റെ ഒരു ഭാഗത്തടിഞ്ഞിരിക്കുകയാണ്. ഇതിലേറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് കുപ്പികളും അതേപോലെ തന്നെ മറ്റ് മാലിന്യങ്ങളുമാണ് ഇവിടെ വന്ന് നിറഞ്ഞിട്ടുള്ളത്. അത് ഈ വെള്ളത്തിനെ മാലിന്യപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് തന്നെ ആ കുപ്പികളും അതേപോലെ തന്നെ ഇവിടെ അടിഞ്ഞു കൂടിയിട്ടുള്ള വിശാലമായിട്ട് വൻതോതിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള ഈ മാലിന്യങ്ങൾ അടിയന്തരമായിട്ട് മാറ്റിയിട്ടില്ലെങ്കിൽ അത് ഈ ജില്ലയിൽ തന്നെ ഈ കുടിവെള്ളത്തിന് കുടിവെള്ള വെള്ളത്തിന് തന്നെ ഒരു പ്രയാസം വരാൻ സാധ്യതയുണ്ടെന്ന്. അതുകൊണ്ട് എത്രയും വേഗം ആ മാലിന്യങ്ങൾ മാറ്റി വെള്ളം ശുദ്ധമാക്കി അതേപോലെ തന്നെ സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരും ഈ പ്രദേശവാസികളെല്ലാം തന്നെ ആവശ്യപ്പെടുന്നത്.